ഇന്ന് വൈദ്യശാസ്ത്രം തന്നെ ആ ശാഖയെ നല്ലവണ്ണം ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അതായത് പ്രസവം, ഗർഭധാരണം, ചൈൽഡ് കെയർ, ശുശ്രൂഷ, ഇത് മൂന്നും ചേർത്തിട്ടാണ് ഒബ്സ്റ്റട്രിക്സ് എന്ന് പറയുന്ന ഒരു ശാഖ വൈദ്യശാസ്ത്രത്തിലുണ്ടായിട്ടുള്ളത്. ആ വൈദ്യശാസ്ത്ര ശാഖ ഗൈനോക്കോളജിയുടെ കൂടെയാണെന്ന് നിൽക്കുന്നത്. ഇത് രണ്ടും ചേർന്നിട്ടാണ്. അപ്പോൾ ഇവർ ഈ രണ്ട് ശാഖയും ചേർന്നിട്ട് ഒരു സ്ത്രീയുടെ ഗർഭധാരണം മുതലുള്ള പ്രസവം വരെ, ചൈൽഡ് കെയർ വരെയുള്ള കാര്യങ്ങളെല്ലാം നോക്കി നടത്തുന്ന ഒരു ലോകം ഇന്ന് നമുക്ക് ഉള്ളതുകൊണ്ട്, പക്ഷേ ആരും ഇന്ന് പ്രസവിക്കുവാൻ ധൈര്യപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെയൊക്കെ ദുരന്ത ഫലങ്ങൾ ധാരാളം ലോകത്തിലുണ്ടാകാം. ഒന്ന്, ഒരു അമ്മയ്ക്ക് കുഞ്ഞിനെ പ്രസവിക്കുമ്പോഴുണ്ടാകുന്ന നോവ്, ആ വേദനയാണ് കുഞ്ഞുമായിട്ട് അമ്മയെ ആത്മബന്ധത്തിൻ്റെ അഗാധമായൊരു തലത്തിലേക്ക് കൊണ്ടുപോകുന്നത്. അങ്ങനെ പ്രസവിക്കാതിരിക്കുന്ന ഒരു അമ്മ ആ കുഞ്ഞിൻ്റെ ബന്ധം, ആ കുഞ്ഞുമായിട്ടുള്ള ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് വളരെ കുറഞ്ഞു കുറഞ്ഞു പോകും. കുഞ്ഞിനും അമ്മയോടും ആ ബന്ധം കുറഞ്ഞു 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 പോകും, ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ്. ആ പ്രസവ സമയത്ത് ആണ് ആ ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് കുഞ്ഞുമായിട്ട് സ്ഥാപിക്കപ്പെടുന്നത് ശരിക്കും. ആ കുഞ്ഞ് ഒരു 9 മാസം കഴിഞ്ഞാൽ കുഞ്ഞിന് പിന്നെ അകത്തിരിക്കാൻ പറ്റില്ല, പുറത്തേക്ക് വരണം. അത് ദൈവം തന്നെ, ഈശ്വരൻ തന്നെ നിശ്ചയിച്ച് വെച്ചിട്ടുള്ള ഒരു സംവിധാനമാണത്. ആ ഒരു 9 മാസം കഴിയുമ്പോഴേക്കും അമ്മയുടെ ഗർഭാശയം ചുരുങ്ങാൻ തുടങ്ങും. അത് ചുരുങ്ങുന്ന പ്രതിഭാസം ഒരു ഹോർമോണൽ ചേഞ്ചിലൂടെയാണ് ശരീരത്തിൽ സംഭവിക്കുന്നത്. അപ്പോൾ ചുരുങ്ങുന്ന സമയത്ത് കുഞ്ഞ് സ്വാഭാവികമായിട്ട് കുഞ്ഞിൻ്റെ തല താഴേക്ക് വരികയും പുറത്തേക്ക് കുഞ്ഞിനെ തള്ളാനായിട്ട് ഒരു പ്രവണത ഉണ്ടാകുകയും ചെയ്യുന്നത് പ്രകൃതി തന്നെ അമ്മയിൽ വെച്ചിട്ടുള്ള ഒരു ഇതാണ്. പക്ഷെ അതിന് നമ്മൾ ഒരിക്കലും ഒരു സ്ത്രീയെ അനുവദിക്കുന്നില്ല ഈ കാലഘട്ടത്തിൽ. മാത്രമല്ല, അതുകൊണ്ട് തന്നെ ഇത്തരം ധർമ്മശാസ്ത്രങ്ങൾ പഠിക്കുമ്പോൾ നമുക്ക് ഈ ധർമ്മശാസ്ത്രം അത്രമാത്രം ഇപ്പോൾ പ്രസക്തമാണോ എന്ന് ചോദിക്കേണ്ടി വരും. ധർമ്മം ധാർമ്മികമായ രീതിയിൽ പ്രസവം നടത്താത്ത ഒരു ലോകത്ത് എങ്ങനെയാണ് ഇതൊക്കെ ഇനി പ്രസക്തമായിട്ട് വരുന്നത്? എന്നാലും നമ്മൾ അറിഞ്ഞിരിക്കണം. ഒരു സൂതികാവേശ്മം നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. ധീരന്മാരായിട്ടുള്ള ആളുകൾ, ദമ്പതിമാർ ഇന്നും ഹോസ്പിറ്റലിൽ പോകാതെ തന്നെ പ്രസവിക്കുന്നുണ്ട്. ഇപ്പം നമ്മളൊരു വീട് പണിയുമ്പോഴും ആ വീട്ടിൽ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ് വായു സൂര്യപ്രകാശയോഹോ ആദാന പ്രതിരോധാർത്ഥം അനുകൂല ഗവാക്ഷകം. വായുവിന് പോകാനും കടന്നു പോകാനും വെയിലിനെ തടയാനുമൊക്കെ കഴിയുന്ന രീതിയിൽ നാച്ചുറലായിട്ട് ലൈറ്റ് കടന്നു വരാവുന്ന രീതിയിൽ കുറച്ച് വാതായനങ്ങൾ നമ്മൾ സൂക്ഷിക്കുന്നതൊക്കെ വീടിൻ്റെ നിർമ്മിതിയിലും ഗർഭഗൃഹം പോലെ തന്നെ അത്യാവശ്യം ആയിട്ടുള്ളതാണ്. ഇതൊക്കെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്, പക്ഷെ നമ്മൾ അറിഞ്ഞിരിക്കണം അത്. ഇന്നും നമ്മളുടെ വീടിൻ്റെ ജനലുകൾ തുറന്നിടാനൊക്കെ നമുക്ക് എത്ര ബുദ്ധിമുട്ടാണ്. എല്ലാ ദിവസവും ജനലുകൾ തുറന്നിടണം, പക്ഷെ നമ്മൾ തുറക്കാറില്ല ജനലുകൾ, പൊടി അകത്ത് വരുമെന്ന് പറഞ്ഞിട്ട്. പക്ഷെ പൊടി അകത്ത് വരും എന്ന് പറഞ്ഞ്, കൊതുക് അകത്ത് വരും എന്ന് പറഞ്ഞ് നമ്മൾ തുറക്കാതിരിക്കുമ്പോൾ ആ വീട്ടിലെ വായുഗമനം സ്തംഭിച്ചു പോവുകയും ആ വീടിൽ താമസിക്കുന്ന ആളുകൾക്ക് അനാരോഗ്യം ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അനാരോഗ്യം വരാതിരിക്കണമെങ്കിൽ നമ്മൾ സൂര്യപ്രകാശത്തെയും വായുവിനെയും അനുകൂലമാക്കിയിട്ട്, അനുകൂലം എന്ന വാക്ക് എങ്ങനെയാണോ കാറ്റ് വീശുന്നത് ആ ദിശയിൽ ആ കാറ്റ് കടന്നു പോകണം. ഏത് ദിശയിൽ നിന്നാണോ കാറ്റടിക്കുന്നത് അതങ്ങ് കടന്നു പോകണം, തടസ്സമില്ലാതെ. അപ്പം നമ്മുടെ വീടിൻ്റെ ഉള്ളിലൂടെയൊക്കെ കാറ്റ് കടന്നു പോകണം. കാറ്റ് കെട്ടിക്കിടക്കാൻ പാടില്ല, ജഡമായിട്ട് തീരും കാറ്റ്. അതിൻ്റെ അകത്ത് വായു ജഡമായിട്ട് തീരും. അങ്ങനെയാണ് പലപ്പോഴും നമുക്ക് സ്റ്റാഗ്നേഷൻ, മാനസികമായിട്ടുള്ള അല്ലെങ്കിൽ ശാരീരികമായിട്ടുള്ള കെട്ടിക്കിടക്കലുകൾ ശരീരത്തിലുണ്ടാകുന്നത്.